വള്ളിക്കാലത്ത് സ്റ്റൈലായി ഇങ്ങനെ ഇറങ്ങി വന്നേ ഇങ്ങോട്ട് ആയോ?
നിക്ക് നിക്ക്. ഹലോ കൂട്ടുകാരെ, welcome back our channel.
ഇന്നത്തെ നമ്മുടെ വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. കാണാനായിട്ട് വന്നേ. ഇന്ന് നമ്മൾ ചെയ്യാൻ പോകുന്ന half day my life ചലഞ്ചാണ് നമ്മൾ ചെയ്യാൻ പോകുന്നത്. ഞാനും കിങ്ങണിയായിട്ടാണ് half day in my life ചെയ്യാൻ പോകുന്നത്. ഇന്നത്തെ ഡേ ഇൻ my ലൈഫിൽ ഇന്ന് ഇപ്പൊ തൊട്ട് രാത്രി വരെയുള്ള കാര്യങ്ങൾ ഇവളുടെ ഇവള് ചെയ്യും, എൻ്റെ ഞാൻ ഒറ്റയ്ക്ക് ചെയ്യും. അങ്ങനെയാണ് ഇന്നത്തെ ഹാഫ് ഡേ ഇൻ my life.
ഞാൻ ചെയ്യാം.
അപ്പൊ കൂട്ടുകാരെ, നമ്മൾ ഈ മിച്ചം ഇപ്പൊ ആദ്യമേ അടിച്ചു കളയാൻ പോണ. ഇതിന്റെ അപ്പുറത്തോട്ട് എനിക്കും ഇപ്പുറത്തോട്ട് അവൾക്കുമാണ്.
എനിക്ക്
പക്ഷെ ഒരു കുഴപ്പമുണ്ട്, ഞങ്ങൾക്ക് ഒറ്റ ചൂലേ ഉള്ളൂ. അപ്പൊ ഞങ്ങൾ മാറി മാറി അടിക്കും. അതാണ് ഇപ്പോഴത്തെ ടാസ്ക് ഞങ്ങൾക്ക് വന്നേക്കുന്നത്.
അതെ.
അപ്പൊ ആദ്യം ആരടിക്കും? ഞാൻ. എന്നാ നീ അടിക്കും.
കുട്ടു എവിടെയാ മിറ്റടിക്കുന്നേ? അവിടെ അടിക്കുവോ? എന്നാ കൂട്ടുകാരോട് പറ, ഹലോ കൂട്ടുകാരെ എന്ന് പറഞ്ഞേ. ഹലോ കൂട്ടുകാരെന്ന് പറഞ്ഞേ. എന്നെ ഹലോ കൂട്ടുകാരെന്ന് പറ. എന്നാടി? ആ, ഹായ് കൂട്ടുകാരെന്ന് പറഞ്ഞേ. Welcome back to our channel എന്ന് പറഞ്ഞേ.
കൂട്ടുകാരെ, അപ്പം ദേ ഇങ്ങനെ ദേ ഇത്ര ഉണ്ടായിരുന്ന സ്ഥലം ദേ കുറച്ചാക്കിയിട്ടുണ്ട്. ഇതിനി എല്ലാം കൂടെ തൂത്ത് കൂട്ടി അപ്പുറത്ത് ഇട്ടിട്ട് വേണം എനിക്ക് ദേ അത്ര ഭാഗം അടിച്ച് ക്ലീൻ ആക്കി ഇടാനായിട്ട്. അത് കഴിഞ്ഞിട്ട് ഫുഡിന്റെ പരിപാടിയാണ്. ആ ഫുഡ് ഉണ്ടാക്കുന്നത് എന്താന്ന് വെച്ചാൽ ഞങ്ങളിന്ന് ഫ്രഞ്ച് ഫ്രൈസ് ആണ് ഉണ്ടാക്കുന്നത്. അത് കിങ്ങണിക്ക് ഉണ്ടാക്കാൻ അറിയത്തില്ലാത്ത കാരണം ഞാനാണ് ഇന്ന് ഉണ്ടാക്കി കൊടുക്കുന്നത് കേട്ടോ.
ആ ഫൈനെ അങ്ങോട്ട് കൂട്ടിയടിച്ചാ മതി കേട്ടോ കൂട്ടുകാരെ.
ഞാനാണ് അടിക്കാൻ പോകുന്നത്. എനിക്ക് ഇത്ര സ്പേസ് ഉണ്ട്, ഞാനത് മൊത്തം ഒന്ന് അടിച്ചു തീർക്കൂട്ടോ കൂട്ടുകാരെ. അപ്പൊ വാ, നമുക്ക് അടിച്ച് അടിക്കാം.
ചേട്ടാ, ഇത് പകുതി ഭാഗമായി. ഇപ്പൊ ഇച്ചിരൂടെ ആക്കിയാൽ മതി. അപ്പം ചേട്ടായുടെ മിറ്റടിയിലും തീരും.
കൂട്ടുകാരെ, ഇത് ഭയങ്കര പണിയാട്ടോ. ഞാനത് വീട്ടിലൊന്നും അടിക്കാത്ത കാരണം ഭയങ്കര പാടാണ്. മടുത്ത് തൊണ്ടയൊക്കെ വറ്റിട്ടോ. ഇത്രയും കൂടെ അടിക്കാനായിട്ടുണ്ട്.
ഇനി കുട്ടൂസ് അടിക്കുവാണ് കേട്ടോ കൂട്ടുകാരെ. ഇവൻ ഇങ്ങനെയാണ് അടിക്കണേന്ന് നമുക്കറിയത്തില്ല.
ചേട്ടനടിക്കും, ചേട്ടനടിക്കും. അപ്പൊ കൂട്ടുകാരെ, നമ്മുടെ മിറ്റമടി അപ്പൊ ഏകദേശം കഴിഞ്ഞിട്ടുണ്ട്. ഇപ്പൊ ഞാൻ ഈ സൈഡിലത്തെ മിറ്റവും ഈ സൈഡിലത്തെ മിറ്റവും കണ്ടിട്ട് ഏറ്റവും കൂടുതൽ ഇഷ്ടപ്പെട്ട ആർക്കാന്ന് വെച്ചാൽ നിങ്ങൾ കമന്റ് ചെയ്യണേ. എൻ്റെ പേര് കുഞ്ഞുണ്ണി, ഇവളുടെ പേര് കിങ്ങിണി. ഞങ്ങളുടെ ആരുടെയാണ് ഇഷ്ടപ്പെട്ട കമന്റ് ചെയ്യുക. ഞങ്ങളുടെ പേര് കമന്റ് ചെയ്താൽ മതി. ഇതിൽ ഏതാണ് ഇഷ്ടപ്പെട്ടെങ്കിൽ കമന്റ് ചെയ്യുക. കൂട്ടുകാരെ, ഇത് എൻ്റെ സ്ഥലമാണ്. ഞാൻ ഇതുപോലെ വൃത്തിയാക്കിയിട്ടേക്കുന്ന എൻ്റെ സ്ഥലത്താണ്. അത് അടുത്ത നമ്മൾ എൻ്റെ അനിയത്തി കിങ്ങിണിയുടെ സ്ഥലം നമുക്ക് കാണാം.
ഇതാ കൂട്ടുകാരെ എന്റെ സ്ഥലം.
അഴകിയ ലൈല, അവളിവനത്ത് സ്റ്റൈല, സന്മത്ത വെയില, ഇത് വന്മത പുയല, അടടാ പൂവിൻ മാനാടാ, ഓ ഓ ഓ, അഴുகு തീവൻ താൻ തായ്നാടാ. അഴകിയ ലൈല, വളിവനത്ത് സ്റ്റൈല, സന്മത്ത വെയില, ഇത് വന്മത പുയല, അടടാ പൂവിൻ മാനാടാ, ഓ ഓ ഓ, അഴുகு തീവൻ താൻ തായ്നാടാ. ஏ சிறுகண விருதா கூந்தலி எங்க, சூரிய நிலவாய் ஆனது அங்க, என் மனமென்று போனது எங்க, வன்மதமேதும் ரதி எங்க, சன்மத்தை கொட்டால் சந்தன பொட்டும், வெக்கத்தை கொட்டால் குங்கும பொட்டும், உன்னகி பட்டால் மல்லிகை கொட்டும், பார்த்தால் பருவம் மூச்சு முட்டும், காணலி ரோசிகள் கண்ணம்பிய அம்மம்மா പൂക്കൾ അവളെ പാത്തു പാത്ത് ഓട്ടോഗ്രാഫை കേട്ട് കേട്ട് കൈകൾ നീട്ടിയതോ. അന്തപുരത്തിൻ മഹാറാണി, ഓ ഓ ഓ, അന്തപുരത്തിൻ മഹാറാണി. അഴകിയ ലൈല അവളിവനത്ത് സ്റ്റൈല, സന്മത്ത വെയില ഇവൾ വന്മത പുയല. അടടാ പൂവിൻ മാനാടാ, ഓ ഓ ഓ, അഴുகு തികിവൻ താൻ തായ്നാടാ. உயிருக்குள் இன்பக்க நடுத்தன கிடுத்த காதங்கள் எங்க கிடுத்த பையல்ல அழகினி என்னை வழகத்தி எல்ல ஹிருதயம் கொள்ளை போனதெங்க ரகசியமாய் அவள் அழுவய ரசிக்க கவித்துக்கள் படித்த மனசுக்கள் படித்த தினம் தினம் தினமே காலை கடுத்தே தினம் தினம் தினமே ரோசிட்டே வாலிப குடு குடு தன்னது ஐயோ ஓ ஓ பூக்கள் அவளை பார்த்து பார்த்து ஓட்டோகிராஃபை கேட்டு கேட்டு கைகள் நீட்டியதோ. அந்தபுரத்தின் மகாராணி, ஓ ஓ ஓ ஓ, அந்தபுரத்தின் மகாராணி. அழகிய லைலா അവളിവനത്ത് സ്റ്റൈല, സന്മത്ത വെയില ഇവൾ വന്മത പുയല. അടടാ പൂവിൻ മാനാടാ, ഓ ഓ ഓ ഓ, അഴുകുത് ഇവൻ താൻ തായ്നാടാ.